അപ്പോൾ ഇനി നമ്മളെ കയ്യിലില്ലേ ഒരു നാലേക്കർ സ്ഥലം ചെറിയ റോഡിട്ട വീടും നമ്മളെ കയ്യിൽ വിൽപ്പന കൊന്നിട്ടുണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇനി നമ്മളെ കയ്യിലില്ലേ നാലേക്കർ സ്ഥലം ചെറിയ റോഡിട്ട വീടും അതും ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെ ഉള്ള ഏരിയ എവിടെയാണെന്ന് അറിയണ്ടേ കണ്ണൂർ ജില്ലയിലെ കാർത്തികപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടപ്പുറത്ത് കാണുന്ന ബില്ലിക്കിനു കൂടി അമൃത്തുക എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ് അപ്പം നാലേക്കർ സ്ഥലം ഈ നാലേക്കർ സ്ഥലത്തിനകത്ത് ആദായയിട്ടുള്ളത് ഏകദേശം തൊണ്ണൂറ് തെങ്ങ് കൂടാതെ ഒരു നൂറ്റമ്പത് റബ്ബർ കൂടാതെ മാവ് പ്ലാവ് പിന്നെ കുറച്ച് കാട്ട് മരങ്ങളും അത്യാവശ്യം നരപ്പൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ് അതായത് ടാറിങ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളം കൂടാതെ ഒരു തോടുണ്ട് നല്ല വ്യൂ ഒക്കെ ആയിട്ടുള്ള നല്ലൊരു തോടുണ്ട് ചെറിയ രീതിയിൽ സ്ഥലം വാങ്ങിയിട്ട് നല്ല ഫാം ഹൗസോ അല്ലെങ്കിൽ റിസോർട്ടോ അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ നാലേക്കർ സ്ഥലം ഫ്രൂട്ടൊക്കെ അല്പ അല്പ അല്പദൂരമായിട്ടുള്ളതാണ് പശു ഫാം ആട് ഫാം പന്നി ഫാം കോഴി ഫാം അങ്ങനെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ് ഈ നാലേക്കർ സ്ഥലം അപ്പോൾ എല്ലാവിധ കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്നവല ഏക്കറിന് പതിനൊന്ന് ലക്ഷം രൂപയാണ് അപ്പം ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും സ്ഥലത്തെ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക അപ്പോൾ കുറെ ആൾ ചോദിക്കാറുണ്ട് ചെറിയ പൈസക്ക് നല്ല സൗകര്യത്തോട് കൂടിയ സ്ഥലം ഉണ്ടാകും അവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് വലിയ രീതിയിൽ ഫാം ഹൗസ് അതുപോലെ വീടൊക്കെ വെച്ച് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടും കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളെ കാരണം ലോ ബഡ്ജറ്റ് ഉള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരുപാട് വീഡിയോ ചെയ്യാറുണ്ട് നിങ്ങൾക്കും ഉപകാരപ്പെടും നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എങ്കിൽ വീഡിയോ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക അമിതമായ നിരക്കിൽ ഞങ്ങൾ പരസ്യം നൽകുന്നതാണ് അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം നന്ദി നമസ്കാരം